Kattakkada Kattakode Kottamkuzhi Thozhukkalkode ഷൈൻകുമാറിന്റെ അമ്മയുടെ വീട്ടിൽ നിന്നാണ് അറുപത് പവനിലധികം സ്വർണം മോഷണം പോയത്. ബുധനാഴ്ച വൈകുന്നേരം ആറു മണിക്കും രാത്രി ഒൻപത് മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ ഈ സമയം സമീപത്തെ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷത്തിന് പങ്കെടുക്കുകയായിരുന്നു. ഒൻപത് മണിയോടെ ഷൈൻകുമാറിന്റെ ഭാര്യ അനുഭ മടങ്ങിയെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്ത് തന്നെ ഇടതുവശത്തായുള്ള മറ്റൊരു വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് പൊളിച്ചാണ് കള്ളൻ അകത്തുകടന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരിയിൽ നിന്നും അറുപതിലധികം പവൻ സ്വർണം മോഷണം പോയതായി അറിയുന്നത്.
നമ്മളെ അടുത്തൊരു മലങ്കര പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ആറ് മണിക്ക് ആരാധനയുടെ കാര്യങ്ങൾ തുടങ്ങാം. അങ്ങനെ അവർ ഇവിടെ നിന്നൊരു ആറ് മണിക്ക് ഒരു പള്ളിയിൽ പോയി പോയി ആരാധന കഴിഞ്ഞ് അവർ തിരിച്ചിവിടെ വീട്ടിൽ വരുമ്പോൾ ഒമ്പത് മണിക്ക് മുമ്പായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഒരാളാണ് വന്നത്, തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴാണ് എന്തോ മോഷണം നടന്നിട്ടുള്ളത് മനസ്സിലായത്. ഉടൻ തന്നെ അവർ പൂട്ടി തിരിച്ച് ബാക്കിയുള്ളവരെ കൂടെ വിളിച്ച് ഇവിടെ വന്ന് മൊത്തം അവർ പരിശോധിച്ച് പരിശോധിച്ചപ്പോഴാണ് മോഷണം വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായത്. ഒടുവിൽ തിരിച്ചവർ നോക്കിയപ്പോൾ ഫ്യൂസ് ഊരി കറണ്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അകത്ത് ഈ മുറികളെല്ലാം കൂടെ വലിച്ച് വാരിയിട്ട് സാധനം എടുത്തിട്ട് ബാക്കിലൊരു ഡോറിൻ്റെ പാളി തുറന്നു വെച്ചു.
സംഭവത്തിന് പിന്നാലെ ഉടൻ തന്നെ ഭർത്താവിനെയും ബന്ധുക്കളെയും വിളിച്ചുകൂട്ടി നടത്തിയ പരിശോധനയിൽ അലമാരയിലുണ്ടായിരുന്ന കുട്ടികളുടെയും അനുഭയുടെയും ഭാര്യ സഹോദരി അനുഷയുടെയും സ്വർണം മുഴുവൻ കള്ളൻ കൊണ്ടുപോയതായി മനസ്സിലായി.
ഈ സംഭവം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭയാനകരമായിട്ടുള്ളൊരു സംഭവമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു സംഭവം നടന്ന സമയമാണ്. പൊതുവിൽ നമുക്കറിയാം, മോഷണം എന്ന് പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കുന്നതും ഇവിടെ പറയപ്പെടുന്നതും അർദ്ധരാത്രിയുടെ മറവിൽ നടക്കുന്നതാണ്. പക്ഷേ ഇത് ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായതെന്ന് പറയുന്നത് ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അതിലുപരി കട്ടക്കോട് നിവാസികൾക്കും ഏറെ ആശങ്ക ഉളവാക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ രണ്ട് കുടുംബത്തിൻ്റെ ആഭരണമാണ് നഷ്ടപ്പെട്ടത്. ഏകദേശം അറുപത് പവന് പുറത്തുള്ള ആഭരണമാണ്. അത്രയും ആഭരണങ്ങൾ അവരിവിടെ സൂക്ഷിക്കേണ്ട സാഹചര്യവും മറ്റെന്തോ ആവശ്യങ്ങൾ കൂടെ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഇവിടെ സൂക്ഷിച്ചിരുന്നത്. അത് അവർ പള്ളിയിൽ പോകുന്ന സമയം, ഞങ്ങളുടെ ഈ സംഭവം നടന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സമീപത്തൊരു മലങ്കര ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ വൈകിട്ട് ഏഴ് മണിക്കും തുടങ്ങി ഒൻപത് മണിക്കകത്ത് അവസാനിക്കുന്ന രീതിയിലത്തേക്കായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒരു വ്യക്തമായി അറിയുന്ന രീതിയിലത്തേക്കാണെന്നാണ് ഞങ്ങൾ പ്രദേശവാസികളും നാട്ടുകാരുടെയൊക്കെ ഒരു ബോധ്യം.
കുട്ടികളുടെ ബ്രേസ്ലെറ്റ്, വള, മോതിരം, നെക്ലേസ് ഉൾപ്പെടെയുള്ള അറുപതിലധികം പവനാണ് മോഷണം പോയിരിക്കുന്നത്. അനുഭയുടെ സഹോദരിയും ഭർത്താവും സ്ഥലത്തില്ലാതിരുന്നതിനാൽ അവരുടെ സ്വർണവും ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ഇതുൾപ്പെടെയാണ് മോഷണം പോയിരിക്കുന്നത്. മുൻവശത്തെ വാതിലിന് സമീപത്തായി ഉണ്ടായിരുന്ന വൈദ്യുതി ഫ്യൂസും ഊരിയെറിഞ്ഞ ശേഷമാണ് മോഷണം നടന്നത്. സംഭവത്തിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.